മതം പിടിച്ച ചില വർഗീയവാദികൾ പേര് കാണുമ്പോൾ ദാ ഇന്ന വ്യക്തിയാണ് എന്ന് തോന്നുമ്പോൾ അവനെ കയറി അങ്ങ് ആക്രമിച്ചേക്കാം, അവനായിരിക്കാം എന്നുള്ള ചില തോന്നലുകൾ നമ്മുടെ നാട്ടിൽ ഇന്നല്ല എത്രയോ കാലങ്ങളായിട്ട് സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. എന്ത് നടന്നു കഴിഞ്ഞാലും എന്തായി കഴിഞ്ഞാലും അത് ഇന്ന മതവിഭാഗത്തിൽപ്പെട്ടവനായിരിക്കും എന്നുള്ള ഒരു തോന്നൽ ഈ നാട്ടിൽ സൃഷ്ടിച്ചത് വർഗീയവാദികളായിട്ടുള്ള സംഘപരിവാരമാണ്. അവരിതാ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് നടന്നിട്ടുള്ള ഷാജഹാന് നേരെയുള്ള ആക്രമണം. നോക്കൂ, ഷാജഹാൻ കേസുകളിലെ പ്രതിയാണ്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നിലവിലുള്ള കേസിൽ പ്രതിയാണോ അയാൾ? അല്ല. പിന്നെ എന്തിനാണോ നാറികളെ നിങ്ങൾ അയാളുടെ വീട് തല്ലിപ്പൊളിക്കുന്നത്? അത് വീടെന്നൊന്നും പറയാൻ പറ്റില്ല, അതൊരു കുടിലാണ്. അതിലെങ്കിലും കിടന്നവര് ജീവിച്ചു പൊക്കോട്ടെ, അവർക്ക് അവർക്ക് പരിപൂർണ നിരപരാധി സർട്ടിഫിക്കറ്റ് പോലീസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ കൊടുക്കുന്നില്ല. നിങ്ങളാരാണ്? നിങ്ങൾക്ക് പേരാണ് പ്രശ്നം, അയാളുടെ മതമാണ് പ്രശ്നം, കുട്ടിയല്ല പ്രശ്നം. ഇത് ഇന്നോ ഇന്നലെയോ നടക്കാൻ തുടങ്ങിയതല്ല. നിങ്ങൾ എപ്പോഴും ഇവിടെ എന്ത് സംഭവിക്കുമ്പോഴും അതിൽ മുസ്ലിങ്ങളുടെ പേര് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് പണിയും എടുത്തു കൂട്ടും. കാരണം ഇത് പച്ചക്ക് പറയുന്നത് കൊണ്ട് ഒന്നും ആരും വിചാരിക്കരുത്. ഇത്തരത്തിലുള്ള തോന്നിവാസം ചെയ്യുന്ന കുറേ ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ, കുറേ ആളുകൾ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പറയപ്പെടുന്ന ഷാജഹാൻ. നോക്കൂ, ആ വീഡിയോ ഒന്ന് കണ്ടോക്ക്.
പിള്ളേരെ കൊണ്ട് പിള്ളേരടുത്ത് പോകാൻ വയ്യാത്ത അന്തരീക്ഷത്തിലാണ്. എന്റെ വീട് വരെ അടിച്ച് പൊടിച്ച് വിട്ടേക്കുക. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ കൊന്നേനെ.
വാപ്പായെ ഞങ്ങൾ വിളിച്ചു വരുത്തിയില്ലായിരുന്നുണ്ടെങ്കിൽ നാട്ടുകാരെല്ലാം കൂടെ കയറുന്ന ഇദ്ദേഹത്തിനെ കൊന്നു കഴിഞ്ഞായിരുന്നെങ്കിൽ കൊന്നു കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടോ തന്നിട്ടോ കാര്യമുണ്ടോ? അവർ ഈ ചാനലിൽ ഇതുപോലെ ഇദ്ദേഹം പ്രതിയാന്ന് പറഞ്ഞിട്ടിട്ട് അവർ തിരുത്താനോ എടുക്കാനോ ഒന്നും നിന്നിട്ടില്ല ഇതുവരെയ്ക്കും. നമ്മൾ വിളിച്ചിട്ടുമില്ല, എടുത്തിട്ടില്ല, ഒന്നുമില്ല.
ആർ എസ് എസ് ആറാണ് ഇത് ചെയ്തേക്കുന്നത്. ഇതെല്ലാം അവർ വന്ന് പോലീസ് ഇവിടെ വന്നെന്ന് പറയുന്ന പോലീസ് വന്നു പോയതിനു ശേഷം ഇവർ ഇതെല്ലാം ഇങ്ങനെ അടിച്ചു പൊട്ടിച്ച് ഇതെല്ലാം അടിച്ചു പൊട്ടിച്ചിട്ടേക്കും. ഞാൻ ഒരു മുസ്ലിമായതിന്റെ പേരിൽ എന്നെ ചെയ്യുന്ന പണിയാണിത്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ചില കേസുകൾക്ക് പ്രതിയായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇതുപോലത്തെ കേസ് കെട്ടിട്ടൊന്നും ഞാൻ നിൽക്കത്തില്ല. പഴയ കുറ്റവാളി എന്ന് പറഞ്ഞാൽ ഇത് കഴിക്കുന്നില്ല.
എന്തോന്നും നാറികളാണ്. ഈ രേഖാചിത്രം തയ്യാറാക്കുന്ന ആളെയാണ് കുറ്റം പറയേണ്ടത്. കാരണം ഇന്നേ വരെ ഈ കേരളത്തിൽ ഒരു വ്യക്തമായ രേഖാചിത്രം ഞാൻ കണ്ടിട്ടില്ല. ട്രെയിൻ തീവെപ്പിന്റെ കേസാണെങ്കിൽ പോലും അതിനു മുൻപ് നടന്നിട്ടുള്ള എല്ലാ പീഡന ബലാത്സംഗ കേസുകളിലും അമീറുൽ ഇസ്ലാമിന്റെ ഒക്കെ ചിത്രം പുറത്തുവിട്ടത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? എല്ലായിടത്തും ഈ രേഖാചിത്രം എട്ട് നിലയിൽ പൂട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു ശതമാനം, ഒന്നോ രണ്ടോ ശതമാനം ശരിയായിട്ടുണ്ടാകാം. എന്നിട്ട് ഞാനത് വേണ്ട അല്ല പറയുന്നത്. പക്ഷേ അങ്ങനെയുള്ള സംഭവം ദുരുപയോഗം ചെയ്യപ്പെടുകയാണ്. അതിന്റെ ഉദാഹരണമാണ് ഇയാൾ. അതിന്റെ ഉദാഹരണമാണ് ഇയാൾ. രേഖാചിത്രമാണ് ഇവിടെ വില്ലൻ, വേറൊന്നുമല്ല. നിങ്ങൾ തന്നെ ഒന്ന് പറയുക, ഈ രേഖാചിത്രം ഈ അടുത്ത കാലത്ത് ഏത് കേസിലാണ് ഉപയോഗമായിട്ടുള്ളത്? ഈ തീവെപ്പ്, ട്രെയിൻ തീവെപ്പ് കേസിൽ ഉപകാരപ്പെട്ടോ? അമീറുൽ ഇസ്ലാമിന്റെ ഓർമ്മയില്ലേ?
ആ തെമ്മാടിയുടെ പേരിലുള്ള ഒരു രേഖാചിത്രം വരച്ചു, അതും ശരിയായിട്ടില്ല. ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, മറിച്ച് ഇവിടെ നടന്നിട്ടുള്ള എല്ലാ ബലാത്സംഗ കവർച്ച കേസുകളിലൊക്കെ വന്നിട്ടുള്ള ഏത് രേഖാചിത്രത്തിലുള്ള മുഖസാദൃശ്യമാണ് ഈ പിടിക്കപ്പെട്ട പ്രതികൾക്കുണ്ടായിട്ടുള്ളത്? ഒന്ന് പറയണം, വേറൊന്നും കൊണ്ടല്ല, ഒന്ന് ചോദിച്ചു പോവുക. അപ്പൊ ഈ രേഖാചിത്രം തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും പരാജയമാണ്, ഒരു ശതമാനമാണ് വിജയം. ഈ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പരാജയപ്പെടുമ്പോൾ അതിലെ ഒരു ഇരയാണ് ഈ ഷാജഹാൻ. കുണ്ടറയിലെ ഷാജഹാൻ എന്ന് പറയുന്ന അയാളും അയാളുടെ കുടുംബവും രേഖാചിത്രത്തിന്റെ ഇരയാണ് എന്ന് പറയേണ്ടി വരും. അതാണ് അതിന്റെ ശരി. അയാളുടെ വീട് തല്ലി തകർക്കുക, അയാളുടെ സമൂഹം അയാളെ ഒരു ഭീകരനായിട്ട് ചിത്രീകരിക്കുക. ഒന്നാമത്തെ വിഷയം, അയാളൊരു മുസ്ലിമും കൂടി ആയതുകൊണ്ട് തന്നെ പറയേ വേണ്ട. ഇവിടെ കുറെ വർഗീയവാദികളുണ്ടല്ലോ, തലക്ക് മതം പിടിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ തലകറങ്ങി നടക്കുന്ന കുറച്ച് വർഗീയവാദികൾ ഈ നാട്ടിലുണ്ടല്ലോ. അവന്മാർക്ക് ഇത് ധാരാളം മതി. ആ കെട്ടിപ്പോയി ഷാജഹാൻ പേര്. നന്നാവില്ലടോ, ഈ നാടും നന്നാവില്ല, ഈ ഈ നന്നാവില്ല, ഇവ ഇവറ്റകൾ ഒന്നും നന്നാവില്ല. കണ്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനോട് കലിപ്പ് തീർക്കുന്ന ഈ സമൂഹത്തിലെ ഒരു വലിയ ഉണ്ടല്ലോ, അവന്മാരോടുള്ള പ്രതികാരമാണ്. കാരണം ഇങ്ങനെ പ്രതികരിച്ചു പോവാം. എന്തിനാണ് ആ പാവത്തിന്റെ വീട് തകർക്കുന്നത്? നിങ്ങൾക്കൊക്കെ സൂക്കേടുണ്ടെങ്കിൽ ഇട്ട് വലിക്കടോ. എന്റെ ബാക്കി ഭാഗമാണ്. എന്ത്
ഇതെല്ലാം ഇവരെ അടിച്ചു തകർത്തിട്ടേക്കുന്നതാണ്.
അത് പേടിച്ച് ജീവനും കൊണ്ട് ഞാൻ ഓടിയത്. ഞാൻ ഇതിൻ്റെ അകത്ത് അന്ന് ഞാൻ പോലീസും ഇവരൊക്കെ വന്നെന്നറിഞ്ഞതിന് ശേഷം ഞാൻ ഇവിടെ കിടക്കാതെ ഞാൻ ഓടിയത് എൻ്റെ മോളടുത്ത്, അല്ലെങ്കിൽ എന്നെ കൊന്നേനെ.
ആ, ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ, കഴിഞ്ഞ ദിവസം ഈ Abhigel കിഡ്നാപ്പിംഗ് കേസുമായിട്ട് ബന്ധപ്പെട്ട് താങ്കളുടെ പേര് വരികയും ആ, കേരളത്തിൽ വലിയ വലിയ രീതിയിൽ ചർച്ചയാവുകയും ഒരു വ്യാജ വാർത്ത പ്രചരിക്കുകയും ചെയ്തു. താങ്കളാണ് ഇവരെ തട്ടിക്കൊണ്ടുപോയത്. ആ തരത്തിൽ ഈ ആ, ഈ രൂപരേഖയിലുള്ള ചിത്രമായിട്ട് താങ്കൾക്ക് സാമ്യമുണ്ട്. വലിയ രീതിയിലുള്ള പ്രചാരണമൊക്കെ നടന്നിരുന്നല്ലോ. അപ്പൊ താങ്കൾ കുണ്ടറ സ്റ്റേഷനിൽ ഹാജരാവുകയും താങ്കളുടെ നിരപരാധിത്വം അവർ അന്വേഷിച്ച് കണ്ടെത്തുകയും താങ്കളെ വെറുതെ വിടുകയും ചെയ്തിരുന്നല്ലോ.
ആണ്,
പക്ഷെ ഇന്നലെ ഒരു സംഭ ഒരു സംഘം ആളുകൾ ഇവിടെ എത്തി താങ്കളുടെ വീട് അടിച്ചു തകർക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടായി. അപ്പൊ എന്താണ് നടക്കുന്നത് ഇവിടെ? എന്താ എന്താണ് ചേട്ടൻ പറയാനുള്ളത്?
എനിക്ക് ജീവനി പേടിയുണ്ട്. എൻ്റെ അയൽക്കാർ തന്നെ ഇവിടെ ഈ അടുത്ത് താമസിക്കുന്ന ചിമ്മിയ സ്കൂളിൻ്റെ ആ ഭാഗത്തുള്ള ആർ എസ് എസ് ആറാണ് ഈ പരിസരത്ത് ആ പരിസരത്തുള്ളവരാണ് ഇത് ചെയ്തേക്കുന്നത്.
ഷാജഹാൻ പറയുന്നത് ഇത് ചെയ്തത് ആർ എസ് എസ് ആയിരുന്നാണ്. എന്ത് എന്ത് പണി? നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ? നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ? എനിക്കറിയാൻ മേലാണ്ട് ചോദിക്കുക, നിങ്ങൾക്കൊന്നും വേറെ ഒരു പരിപാടിയും ഇല്ലേ? ഇല്ലേ?
ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഇതുപോലെ ഈ എൻ്റെ അയൽക്കാർ ഇതുപോലെ ചെയ്യുന്നതിൽ ഭയങ്കര വിഷമമുണ്ട്. എൻ്റെ ബന്ധുക്കൾ വരെ എന്നെ വെറുത്തൊക്കെയാണ്, സമൂഹം വരെ എന്നെ വെറുത്ത്.
ഇതിന് നടപടി ഉണ്ടാവണം. എൻ്റെ വീട് ചെയ്തിട്ടേക്കുന്നത്
ചേട്ടൻ ഇത്രയും ദയനീയ അവസ്ഥയിലാണ് ഇവിടെ ജീവിക്കുന്നത്.
ആന്ന്
ആ ഒരു കിടപ്പാടമാണ് ഇപ്പൊ അടിച്ചു തകർത്തിരിക്കുന്നത്.
അത്
അയാൾക്കോ വീടില്ല, അയാൾ കേസുകളിൽ പ്രതിയാണെന്നാണ് എനിക്കറിയാൻ വേണ്ടി പറ്റിയത്. പക്ഷെ അയാൾ ചെയ്യാത്ത ഒരു ഒരു കാര്യത്തിൽ ഒരാളെ കുറ്റപ്പെടുത്താൻ പാടില്ല. ചിലപ്പോൾ കേസുകളുണ്ടാവും, ഇപ്പൊ കേസുകൾ എനിക്കില്ലേ, എനിക്കുണ്ട് കേസുകൾ. പക്ഷെ ചെയ്യാത്തൊരു കുറ്റത്തിന്റെ പേരിൽ ഒരാളെ പ്രതിയാക്കുക, അയാളെ ഭീകരനാക്കി ചിത്രീകരിക്കുക, അയാളുടെ മതം വെച്ചിട്ട് കളിക്കുക, ഈ ഇമാതിരി തോന്നിവാസം എത്രയോ കാലങ്ങളായിട്ട് ഇവിടെ നടക്കുകയാണ്. എന്ത് സംഭവിക്കുമ്പോൾ, ഇപ്പൊ ഈ അടുത്തൊരു സ്ഫോടനം സംഭവിച്ച സമയത്ത് ആരുടെ പേരാദ്യം വന്നത്? എല്ലാവരും എന്തിനാണ് ഇത്? ഈ ഒരു ആറ്റിറ്റ്യൂഡ് മാറണം. സമൂഹത്തിൽ നിന്ന് ഈ ഒരു ആറ്റിറ്റ്യൂഡ് മാറണം. ഇത് മാറ്റണം, മാറ്റിയെടുക്കണം. ഇത് അപകടമാണ്. ഇത് വല്ലാത്തൊരവസ്ഥയിലേക്ക് കടന്നു പോകും. ഇവിടെയുള്ള ഹിന്ദുവിനും മുസൽമാനും ക്രിസ്ത്യാനിക്കും എല്ലാ കാലത്തും അവന്റെ മതം പറഞ്ഞുകൊണ്ട് അവനെ വേട്ടയാടാൻ പറ്റാത്ത കാലം ഇവിടെ ഉണ്ടാകണം. വേട്ടയാടാൻ പാടില്ലാത്തൊരവസ്ഥ ഉണ്ടാകണം. ഇയാളെ ദയനീയമായിട്ടുള്ളൊരവസ്ഥ കാണുമ്പോൾ തന്നെ സങ്കടം തോന്നുകയാണ്. അയാൾക്ക് വീടെന്ന് പറയാനത് വീടൊന്നുമില്ല, ഒരു കൂരയാണ്. ഈ കൂരയാണ് അടിച്ചു പൊട്ടിച്ചിരിക്കുന്നത്. എന്ത് വൃത്തികെട്ടവന്മാരാണോ! ആ കൂരക്കകത്ത് അയാളുടെ കുടുംബം ഉണ്ടാവില്ലേ? അയാൾ അതിനകത്തുണ്ടെങ്കിൽ നിങ്ങൾ തല്ലിക്കൊല്ലുമായിരുന്നല്ലോ. ഈ സിസ്റ്റം മാറണം. ഈ തോട്ടുണ്ട്, ഈ ചിന്തയുണ്ടല്ലോ, ഈ ചിന്ത അത് മാറണം. അല്ലെ ഇവന്മാരെ കൊണ്ടത് മാറ്റിയെടുക്കണം. അതിന് നമ്മൾ തയ്യാറാണ്. തയ്യാറാവേണ്ടത് ഇവിടെ ഇവിടുത്തെ നിയമവ്യവസ്ഥകളാണ്. ഈ പറയപ്പെടുന്നവന്മാർക്കെതിരെ കൃത്യമായിട്ടുള്ള വകുപ്പുകൾ ഉപയോഗിച്ച് പോലീസ് പിടിച്ച് ഇവന്മാരെയൊക്കെ മുന്നിൽ കൊണ്ടുവരണം. ഇതിനൊക്കെ കാരണം രേഖാചിത്രമാണ്, ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ രേഖാചിത്രം അതിലൊരു അതിലൊരു കൃത്യമായിട്ടുള്ളൊരു സൊല്യൂഷൻ കാണണം. കാരണം പലരുടെയും മുഖ സാദൃശ്യം ഇതിനോടൊപ്പം വരുന്നത് കൊണ്ട് തന്നെ ഒരിടത്ത് ഒരു സ്ത്രീയെ പിടിക്കുന്നു, ഒരിടത്ത് ഇയാളെ പിടിക്കുന്നു. ഇതല്ലാതെ വേറെ വഴിയുമില്ല പോലീസിന്, അത് വേറെ വിഷയം. പക്ഷെ ഇവിടെ വില്ലനായി നിൽക്കുക. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണണം. അല്ലെങ്കിൽ ഇതുപോലെയുള്ള സാധാരണക്കാരെയൊക്കെ ഇന്ന് സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് തന്നെ ഇയാളുടെ അവസ്ഥ അറിഞ്ഞു. ഇതില്ലാത്ത കാലത്ത് എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടാകും? നാട്ടുകൂട്ടം വിചാരണ ചെയ്തിരുന്ന കാലമൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ചേട്ടാ, ആരാണ് ഇതിന്റെ പിന്നിൽ? ചേട്ടന്റെ പേര് ഇതിലേക്ക് ആരാണ് വലിച്ചിഴച്ചത്?
ഇത് വർഗീയവാദികള്. ഞാൻ ഒരു മുസ്ലിമായതിൻ്റെ പേരിൽ എന്നെ ചെയ്യുന്ന പണിയാണിത്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ചില കേസുകൾക്ക് പ്രതിയായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇതുപോലത്തെ കേസിട്ടൊന്നും ഞാൻ നിൽക്കത്തില്ല, പോലീസിൻ്റെ സൈഡിൽ നിൽക്കത്തില്ല. അതുകൊണ്ട് മനഃപൂർവ്വം പോലീസും നാട്ടുകാരും കൂടെ ചേർന്നാണ് എന്നെ ഇതേപോലെ ചെയ്തേക്കുന്നത്. ഒരു തെറ്റ് ഞാൻ ഇവിടെ കാണിച്ചിട്ടില്ല. ആരെടുത്ത് വേണമെങ്കിലും ചോദിക്കാം.
എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ കേസാണെന്ന് തോന്നുന്നു അല്ലേ?
ആന്ന്, തീർച്ചയായിട്ടും
അതിനുശേഷം താങ്കൾ ഇപ്പോൾ മീൻ കച്ചവടം അത്തരത്തിലൊക്കെ ജീവിച്ച് മുന്നോട്ട് പോകുന്നു.
ആന്ന്.
എൻ്റെ പരിസരവാസികളും ആർ എസ് എസ് ആറാണ് ഇത് ചെയ്തേക്കുന്നത്.
ചെറിയ ആ വീട് കണ്ടിട്ട് അതിനെയൊക്കെ അടിച്ചു പൊളിക്കാൻ തോന്നിയ നിങ്ങളുടെ ഒരു ഒന്നും പറയാനില്ല. ആ കൂര കണ്ടിട്ട് അതിനെ നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാൻ തോന്നിയ നിങ്ങളുടെ ഒരു മനോവികാരം ഉണ്ടല്ലോ, എനിക്കൊന്നും പറയാനില്ല. ഒറ്റ കാര്യമേ പറയാനുള്ളൂ, എൻ്റെ പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, ഇയാളുടെ വീട് തച്ച് തകർത്ത ആളുകളെ എത്രയും പെട്ടെന്ന് പിടികൂടുക, അല്ലെങ്കിൽ ഇത് ആവർത്തിക്കപ്പെടും, ഇത് ആവർത്തിക്കപ്പെടും, ഇത് ആവർത്തിക്കപ്പെടുക തന്നെ ചെയ്യും. ഇനിയും ഇതേ രേഖാചിത്രത്തിലുള്ള ആളുകൾ പിടിക്കപ്പെടും. യഥാർത്ഥത്തിൽ ഇതിന്റെ പ്രതികളെ പിടിക്കാൻ പോലീസ് തയ്യാറാവണം. കാരണം പോലീസിന്റെ കൺമുൻപിലൂടെ ഇത് പോയിട്ടുണ്ട്. പോലീസിനെ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുന്നില്ല, അവർക്ക് ഒരുപാട് കഷ്ടപ്പാടുണ്ട്, അവർക്ക് ഒരുപാട് പ്രതിസന്ധിയുണ്ട്. പക്ഷെ എല്ലാത്തിനെയും അതിജീവിച്ചുകൊണ്ട് അവരിത് ചെയ്തില്ലെങ്കിൽ ഇതുപോലെയുള്ള അപകടാവസ്ഥയുണ്ടാകും. എന്തായാലും ഷാജഹാൻ ഒരു വിക്ടിമാണ്. അയാളെപ്പോലെ ഇനിയും ഒരുപാട് ആളുകൾ. ഇന്നലെ ഒരു സ്ത്രീയെ ഞാൻ കണ്ടു, സങ്കടം തോന്നുകയാണ്. കാരണം ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നുകയാണ്. ഇനിയെങ്കിലും ഇത് ഒരു പരിധിവരെയെങ്കിലും ഇല്ലാതാകണമെന്നുണ്ട് എങ്കിൽ നമ്മുടെ നിയമവ്യവസ്ഥകൾ കൃത്യമായി കോടതി അടക്കം ഇടപെടേണ്ട വിഷയമാണിത്. വളരെ ഗുരുതരമായിട്ട് തന്നെ കാണണം. News desk Public Kerala.